പ്രഭാഷണം തുടരാണ്ട. ഒരു കോടി പത്ത് ലക്ഷം രൂപയേ ഉള്ളൂ. കുറവ് കൂടുതലൊന്നും ഇല്ലെന്നേ. അത് അത് ഒരുപാട് കൂടുതൽ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഈ രണ്ട് കാറിനൊക്കെ പകരം, അതായത് ഈ പകരം ഇറങ്ങണ കാറുകൾ മറ്റേ ബസ് പോലെ അങ്ങനെയാണോ? പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, ഇത് ഈ ഇതൊന്നും പോരെന്നേ. ഒരു റോൾസ് റോയ്സ് ആണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഈ കേരളത്തിനും അതൊരു അഭിമാനമാണ്. കാരണം ഒരാൾ റോൾസ് റോയ്സിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഏഹ് കാണുന്നവർക്കും ഒരു അഭിമാനം. കേരളം നമ്പർ വൺ, അതിനൊരു നമുക്കൊരു എന്താ പറയണ, നമുക്കൊരു അഭിമാനം. പുറത്തുള്ള രാജ്യത്ത് നോക്കുമ്പം അല്ലെങ്കിൽ പുറത്തുള്ള സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ കേരളത്തിൽ റോൾസ് റോയ്സിൽ മന്ത്രിമാർ, ഹൈ എന്ത് രസമല്ലേ. ഞാൻ പറയണത് വളരെ കുറഞ്ഞു പോയി എന്നാണ് കേട്ടോ. കാരണം ട്രഷറി നിയന്ത്രണങ്ങളൊക്കെ ഇപ്പം ഉള്ളപ്പോഴും പത്ത് ലക്ഷത്തിന് മേളിലുള്ള ബില്ലുകൾ മാറാൻ ഇപ്പം പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ ധനമന്ത്രി മുണ്ട് മുറുക്കി ഉടുത്തോളാൻ പറയുമ്പോഴും ഈ ഒരു കോടി പത്ത് ലക്ഷം ആ ഒന്ന് അതൊന്നും ഇല്ലെന്നേ, അത് വളരെ കുറവല്ലേ. ഞാൻ പറയണ ഈ രണ്ട് കാറ് എന്നത് ഈ ഇന്നോവയും കിയയൊക്കെ എന്നത് എല്ലാവരും ഉപയോഗിക്കണല്ലോ ഇതൊക്കെ. ഒരു റോൾസ് റോയ്സ് ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊന്ന് പറയാനൊരു അഭിമാനമുണ്ടേ. നമ്മളുടെ മന്ത്രിയൊക്കെ റോൾസ് റോയ്സിലൊക്കെയാ പോണേന്ന് നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളോടും മറ്റ് രാജ്യക്കാരോടൊക്കെ പറയാം. കുറച്ചുകൂടെ ഒന്ന് കൂട്ടാൻ, അത് ഈ പൈസ കൂട്ടാൻ എന്തെങ്കിലും ഒരു മാർഗം.